അപ്പോൾ എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഒരു ഇൻട്രൊഡക്ഷൻ്റെ കാര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു പറയേണ്ടതായിട്ട്. ഉം, എന്താ പറയുക, നമ്മുടെ മോൻ്റെ അവസ്ഥ മിക്കവർക്കും അറിയാവുന്നതാണ്. നമ്മളെങ്ങനെയാണ് ഓരോ ദിവസം പോകുന്നതെന്നും ഓരോ ദിവസം എങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്നതെന്നെല്ലാം നമ്മളെ സ്നേഹിക്കുന്നവർക്ക്, നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും എല്ലാം അറിയാം. ആഹ് എത്രത്തോളം പേടിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളതും പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതേ കണ്ടില്ലേ, അവിടെ ബാക്കിൽ ഉറങ്ങുന്നുണ്ട്. അത് എന്തെങ്കിലും അറിയുന്നുണ്ടോ? എന്തെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ഇപ്പം ഞങ്ങളെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. എന്നെയാണെങ്കിലും ഇവളെ ആണെങ്കിലും എന്ത് വേണേലും പറഞ്ഞോട്ട് ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഓക്കെയാണ്. പക്ഷേ ഒരുപാട് കാത്തിരുന്നിട്ട് കിട്ടിയതാ കിടക്കുന്നത്. ഒത്തിരി കാത്തിരുന്നിട്ട്, ആഹ് ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് കരഞ്ഞു, ഒരുപാട് വിഷമിച്ചു. അതിനെല്ലാം ശേഷം ഞങ്ങൾക്ക് ദൈവം തന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ നെഗറ്റീവ് കണ്ടിട്ട വ്യക്തിയോടാ നിങ്ങൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടുണ്ട. പൈസ ഒന്ന് സഹായിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു വാക്ക് പറയുകയോ ഒന്നും ചെയ്യണ്ട. പറഞ്ഞു, മോശം പറഞ്ഞു, കുഴപ്പമില്ല. പക്ഷേ വെറും മൂന്ന് മാസമായിട്ടുള്ള ആ കിടക്കുന്ന ആള്, വെറും മൂന്ന് മാസം. ചിരിക്കാൻ മാത്രമാണ് അതിനറിയാവുന്നത് ആകെ. നല്ല രീതിയിൽ മുഖത്ത് നോക്കി ചിരിക്കും, നമ്മുടെ മുഖത്ത് നോക്കി. അത് മാത്രമേ അതിനറിയത്തുള്ളൂ. അതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യരാരും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കമന്റ് കണ്ടപ്പോഴേ സത്യം പറഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് എനിക്ക് എന്തോ ഒരു വല്ലാതായിപ്പോയി. കാരണം ഇവൻ ആദ്യമായിട്ട് ഹോളുണ്ടെന്ന് അറിയുന്നതിന്റെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഞാനും ഇവളൊക്കെ എന്തുമാത്രം കരഞ്ഞെന്നറിയോ നിങ്ങൾക്ക്? എന്നെ ആശ സത്യം പറഞ്ഞാൽ ആ സമയത്ത് ആരും ഇല്ലായിരുന്നു കൂടെ. ഇവളുടെ ആങ്ങള വന്ന എന്നെ സത്യം പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് നിന്ന്. കാരണം അത്രയ്ക്ക് ഞാൻ പൊട്ടിക്കരയായിരുന്നു. ഞാൻ അങ്ങനൊന്നും ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചൊന്നും ഞാൻ കരയത്തില്ല. ഞാൻ കരയുകയാണെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ കൂട്ടുകാരനെ മുമ്പിൽ വെച്ച്, അല്ലെങ്കിൽ റൂമിനകത്ത് വന്ന് തനിയെ അടച്ച്, ഇങ്ങനെയാണ് ഞാൻ കരയുന്നത്. ഞാൻ ഒരു പബ്ലിക് പ്ലേസിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് കരയുന്നതെന്ന് വെച്ചാൽ അന്നാണ്, മോന് ഈ ഒരു അസുഖം ഉണ്ടെന്ന് അറിയുന്നില്ല അന്നാ. ഇവള് ഫീഡിങ് റൂമിൽ പോയിരുന്ന ഇവള് കരഞ്ഞത്. അപ്പോ അന്ന് വെച്ചാല് വാക്കൊന്ന് ചെറുതായിട്ട് ഇടർന്ന്. ഞങ്ങള് ഞാന് പിന്നെ ഒരു വട്ടം കരഞ്ഞെന്ന് വെച്ചാല് പബ്ലിക്കായിട്ട് കരഞ്ഞത് അതിന് മുമ്പ് മോനെ അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞ എൻ്റെ മരുന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ മുമ്പിൽ നിന്ന് ഞാനൊന്ന് കരഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സ് നൊന്തുപോയി. ഇവള് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അവള് ആ കമന്റ് കണ്ടപ്പോഴേക്ക് പെട്ടെന്ന് നെഞ്ചുവേദന എടുക്കുന്നു. കാരണം ഞങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ പേടിച്ച് പേടിച്ച് പേടിച്ചാ നിൽക്കുന്നത്. ഞങ്ങളിപ്പോ ഇരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഞങ്ങൾ പ്രെയർ ചെയ്യുന്നതിന്റെ മേശയും ടേബിളെല്ലാം ഇരിപ്പുണ്ട്.
ഞങ്ങള് ഓരോ ദിവസം ഇവിടെ ഇരുന്നിട്ട് പ്രെയർ ചെയ്യുന്നത് അവന് സർജറി പോലും ഇല്ലാണ്ട് കിട്ടണമെന്നാ. എങ്ങനെയാണെങ്കിലും ഒരു കുഴപ്പമില്ല, അവനെ ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക് കിട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പറഞ്ഞു, ഇപ്പൊ ഇവള് വികലാംഗിയാണ്, ഞാൻ ഇവളെ സ്നേഹി വിവാഹം കഴിച്ചു, ഞങ്ങൾക്കാർക്കും നഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. കണ്ടു നിൽക്കുന്നവർക്ക് നഷ്ടമുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കമന്റ് ഇട്ടോ ആളോടാട്ടോ. നെഗറ്റീവിന് റിപ്ലൈ ചെയ്യണ്ട, റിപ്ലൈ കൊടുക്കണ്ട, നെഗറ്റീവിന് മൈൻഡ് ചെയ്യണ്ട. നിങ്ങളെല്ലാവരും പറഞ്ഞ കണക്ക് അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ അതിനുശേഷം
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇച്ചായൻ പോയാൽ എനിക്കും ബുദ്ധിമുട്ടാവും. കാരണം എനിക്കിപ്പോൾ ഒട്ടും വയ്യാത്തതുകൊണ്ട് എൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യം കൂടുതലും നോക്കുന്നത് ഇച്ചായനാണ്. ഇപ്പം എനിക്കൊട്ടും നടക്കാൻ വയ്യ. അപ്പം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകണേൽ പോലും ഇപ്പം എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇച്ചായൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുറത്ത് പോയി ജോലി ചെയ്താൽ എനിക്കും അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്.
അല്ല, എനിക്ക് പറയാനുള്ളത് വെച്ചാല് ഞാന് വീട്ടിലാണെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഞാൻ ചെയ്യേണ്ട ജോലികൾ ചെയ്യുന്നില്ല എന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം ഞാന് ഈ എന്താ പറയുക ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് ഒരാളും ഞങ്ങളെ ഒന്ന് സഹായിച്ചല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ആരുടെയും കയ്യിൽ ഞങ്ങൾ സഹായം പറ്റിയിട്ടല്ല ജീവിക്കുന്നത്. ഞങ്ങൾക്കുള്ള ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്, ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഒരാളും ഞങ്ങളെ സഹായിച്ചല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ആവശ്യം വരുമ്പം കൂട്ടുകാരുടെ കയ്യിൽ നിന്നും അറിയാവുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ പൈസകൾ ഞങ്ങൾ കടം മേടിക്കാറുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഒരാളുടെയും സഹായം ചോദിച്ച് ഞങ്ങൾ ജീവിക്കാറില്ല. സഹായം പറ്റിയല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ആ വാങ്ങിച്ച കടങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ തിരിച്ചു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ആ സമയത്ത് കൊടുക്കാൻ പറ്റില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടായാലും ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് കഴിയുന്നത്. ഇപ്പം ഞാൻ ജോലിക്ക് പോയില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുടുംബത്തിലൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. ഈ നെഗറ്റീവ് ഇടുന്നവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അവരുടെ മാത്രം പ്രശ്നം. പിന്നെ ഞങ്ങൾ പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങളെ പറയുമ്പോൾ ഞങ്ങൾക്ക് അത്രയും വലിയ വിഷമവും കാര്യം ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം ആദ്യമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു, ഞങ്ങൾ റിയാക്ട് ചെയ്തു. പിന്നെ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത്. പക്ഷെ ഒന്നും അറിയാതെ ആ കിടന്ന് ഉറങ്ങുന്ന ആള് അധികകാലം ഞങ്ങളുടെ കൂടെ ഇല്ല, ഉണ്ടാവില്ല, ഉള്ള കാലം അത്രയും ഞങ്ങൾ സ്നേഹിച്ചു നിന്നതിലൂടെ എന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ലോ, ആ പറഞ്ഞ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താന്ന് ഊഹിക്കാൻ പറ്റും. റിപ്ലൈ ഒന്നും കൊടുക്കണമെന്ന് വിചാരിച്ചതല്ല, ഇതിന് മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചതല്ല, ഇനി നെഗറ്റീവ് ഞങ്ങൾ മറുപടി കൊടുക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇത് കണ്ടിട്ട് ഇതിന് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ഇടാനും മാത്രം എന്താ ഞങ്ങൾ ചെയ്തല്ലേ? ആ കിടക്കുന്ന ആൾ എന്ത് ചെയ്തു? വെറും മൂന്ന് മാസമായിട്ടേ ഉള്ളൂ. മറ്റുള്ളവരെ നോക്കി ചിരിക്കാൻ മാത്രം അതിനറിയാവുന്നത്. അതൊക്കെ ചെയ്ത് തെറ്റെന്താ? നിങ്ങള് എന്താ പറയുക, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരുന്ന ചെറിയൊരു ഈ ഇതുപോലുള്ള അഭ്യാസങ്ങളുണ്ടല്ലോ, എത്രത്തോളം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നറിയോ? ഞാനൊരു ദൈവവിശ്വാസിയാ, ആ ഒരു അർത്ഥത്തിൽ ഞാൻ പറയാം. എല്ലാം കണ്ടുകൊണ്ട് മേളിൽ ഒരാൾ ഇരിപ്പുണ്ട്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ആയാലും അത് മനസ്സിലാവും നിങ്ങൾക്ക്.